ഇത്തവണത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായുള്ള പ്രവർത്തനങ്ങളിൽ മാതൃകപരമായ ഒരു കാര്യം സ്വീകരിച്ചിരിക്കുകയാണ്, ഒരു പ്രവർത്തനം ചെയ്തിരിക്കുകയാണ് നമ്മൾ kanjoor U D F മണ്ഡലം കമ്മിറ്റി. അതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഈ തവണ ഈ എലക്ഷനോടനുബന്ധിച്ച് അവസാന ദിവസങ്ങളിൽ, അതായത് എലക്ഷൻ്റെ രണ്ട് ദിവസം മുമ്പ് കൊട്ടിക്കലാശം എന്നുള്ളൊരു പരിപാടിയുണ്ട്. ഈ കൊട്ടിക്കലാശം എന്ന പരിപാടി ഇവർ വേണ്ടെന്ന് വെച്ചു. ഇതിൻ്റെ കാരണം എന്തെന്ന് വെച്ചാൽ അവർ തീരുമാനിച്ചത് ജനങ്ങൾക്ക് ഇതുകൊണ്ടൊരു വെറുപ്പാണ് ഇവിടെ ഉണ്ടാവുന്നത്, ഇതുകൊണ്ടൊരു ഗുണം ഉണ്ടാവുന്നില്ല. കാരണം ഇനിയിപ്പോൾ പത്ത് വോട്ട് കിട്ടുമോ? അതൊന്നുമില്ല. പിന്നെ ഈ പരസ്പരം നമ്മൾ മുദ്രാവാക്യം വിളിച്ച് അല്ലെങ്കിൽ ജനങ്ങളെ ബുദ്ധിമുട്ടിച്ച് അവിടെ ഒരു ബ്ലോക്ക് സൃഷ്ടിച്ച് വണ്ടികളും ആളുകളും യാത്രക്കാർക്കൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ടാക്കി. എന്ത് രാഷ്ട്രീയം? എങ്ങനെ ഒരു രാഷ്ട്രീയമല്ല ഇനി വേണ്ടത്. ഇങ്ങനെ ഒരു രാഷ്ട്രീയം ജനങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല. ഇനിയും ഭാവിയിൽ ഇതുപോലെ രാഷ്ട്രീയം ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിലായിരിക്കണം പ്രവർത്തിക്കേണ്ടത്. ജനങ്ങൾ മനസ്സറിഞ്ഞ് പ്രവർത്തിക്കണം. അപ്പോൾ ആ പാർട്ടീനെ ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുകയും അവരത് നെഞ്ചിലേറ്റുകയും ചെയ്യും. ഇപ്പോഴത്തെ ഈ അവസ്ഥയെല്ലാം മാറി നല്ല രീതിയിലേക്ക് വരണം. U D F വരും, നാട് നന്നാവും എന്നുള്ളൊരു പ്രതീക്ഷ ജനങ്ങൾക്കുണ്ട്. ആ രീതിയിലേക്ക് എല്ലാവരും വരട്ടെ എന്ന് മാത്രം നമുക്ക് പറയാം, ആഗ്രഹിക്കാം. ആ ജനങ്ങളുടെ മനസ്സ് മനസ്സിലാക്കിക്കൊണ്ട് കമ്മിറ്റി ഒരു തീരുമാനമെടുത്തു. ഇവരെല്ലാവരും കൂടി, യു ഡി എഫിൻ്റെ ആളുകളെല്ലാവരും കൂടി ഒരു തീരുമാനമെടുത്തു, ഈ തവണ നമുക്ക് കൊട്ടിക്കലാശം മാറ്റണം. കാരണം പുതിയൊരു ജനറേഷനാണിത്. അപ്പോൾ ഈ പഴയ ആ കുറേ സി കാര്യങ്ങളൊക്കെ മാറ്റണം. പുതിയ തലമുറയ്ക്ക് വേണ്ടി നല്ല നല്ല കാര്യങ്ങളിലേക്ക് നമ്മുടെ ആശയങ്ങൾ കൊണ്ടുവരണം. അതുകൊണ്ട് അതിൻ്റെ ഒരു പടിയായിട്ട്, ആദ്യ പടിയായിട്ട് നമുക്ക് കൊട്ടിക്കലാശം വേണ്ട. കൊട്ടിക്കലാശം കൊണ്ട് പല പല പ്രശ്നങ്ങളുണ്ടാവുകയാണ്. അതുകൊണ്ട് വോട്ട് നഷ്ടപ്പെടാനല്ലാതെ ജനങ്ങൾ വെറുക്കുകയാണത്. അപ്പോൾ അതുകൊണ്ടിത് വേണ്ട എന്ന് തീരുമാനിച്ച് അതിശക്തമായ പ്രവർത്തനങ്ങൾ മാത്രം വീടുകളുമായി ആളുകളുമായി ഇൻട്രാക്ട് ചെയ്ത് അവരോട് ഡയറക്റ്റ് പോയി വോട്ട് ചോദിക്കുക. ജനങ്ങൾക്ക് ഈ ശബ്ദശല്യങ്ങളൊക്കെ കുറയ്ക്കുക, ഫ്ലെക്സുകൾ കുറയ്ക്കുക, പരസ്യങ്ങൾ കുറയ്ക്കുക, ഇതൊക്കെ കുറച്ച് നല്ല രീതിയിൽ ശാന്തമായ രീതിയിൽ ജനങ്ങൾ പോയി വോട്ട് ചെയ്യണം. അവർക്ക് വോട്ട് ചെയ്യാനുള്ള സൗകര്യങ്ങൾ ഒരുക്കി കിടക്കുക. ബുദ്ധിമുട്ടുകളും അതുപോലെ അരോചകമായ അവസ്ഥകളൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇന്നത്തെ കാലഘട്ടത്തിൽ ജനങ്ങൾക്ക് വോട്ട് ചെയ്യാനായിട്ട് വരാൻ താല്പര്യപ്പെടില്ല. അപ്പോൾ അവർക്ക് സന്തോഷമായിട്ട് വന്ന് വോട്ട് ചെയ്ത് പോകണം. ഏത് പാർട്ടിക്കാണെങ്കിലും ആയിക്കോട്ടെ, നമ്മുടെ പാർട്ടിയായിട്ട് ഇനി അവർക്കൊരു ഉപദ്രവം ഉണ്ടാക്കരുത്, ഒരു മാതൃക നമ്മൾ അവലംബിക്കണമെന്ന് തീരുമാനിച്ചുകൊണ്ട് അവരിങ്ങനൊരു തീരുമാനം എടുത്തു. അത് വളരെ നല്ലൊരു കാര്യമാണ്, നല്ലൊരു മെസ്സേജാണത്. ഭാവിയിലും ഇതുപോലുള്ള നല്ല നല്ല കാര്യങ്ങളിലേക്ക് രാഷ്ട്രീയം വരണം. രാഷ്ട്രീയം എന്ന് പറയുന്നത് ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലായിരിക്കണം, ജനങ്ങൾക്ക് സഹായം ഉള്ള കാര്യങ്ങളായിരിക്കണം ചെയ്യേണ്ടത്. ഉപദ്രവകരമായ കാര്യങ്ങൾ, ബ്ലോക്ക്, വണ്ടിയുടെ ബ്ലോക്കുകൾ, ഇപ്പം നമുക്കറിയാം ധാരാളം വണ്ടികൾ റോട്ടിൽ, ജനങ്ങൾ ഈ ഓരോ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ അവർ ആ ബ്ലോക്കിൽ കിടക്കുകയാണ്, രോഗികളുണ്ടാവും, പല ആളുകളുണ്ടാവും. അപ്പോൾ അതിനൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് നല്ലൊരു കാര്യമാണ് ഇതാണ് കാഞ്ഞൂർ മണ്ഡലം കമ്മിറ്റി. അതുപോലെ കാഞ്ഞൂരിലെ എല്ലാ കോൺഗ്രസ് ആളുകളും യു ഡി എഫിൻ്റെ ആളുകളും എല്ലാവരും ചേർന്നെടുത്ത തീരുമാനം. കാരണം ഇത് തീരുമാനം എടുക്കുമ്പോൾ ഒരുപാട് ആൾക്കാർ തന്നെ എതിർക്കും. പക്ഷെ അതിനൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി ആ നല്ല രീതിയിലാക്കിയെടുത്തു അവർ. അത് നല്ലൊരു കാര്യമാണ്. മനസ്സ് വെച്ചാൽ ഇതെല്ലാം നല്ല രീതിയിലാവും. നമ്മുടെ ചെറുപ്പക്കാരൊന്നും നാട് വിടാതെ നമ്മുടെ നാട്ടിൽ തന്നെ പ്രവർത്തിക്കുകയും നല്ലൊരു ഉയർച്ച ഉണ്ടാക്കുകയും ചെയ്ത നമ്മുടെ നാട് ഉയരും. രാഷ്ട്രീയം എന്നുള്ളത് ഒരു പോർവിളിയല്ല, അതൊരു ജനങ്ങൾക്ക് വേണ്ടി മത്സരിക്കണം, ജനങ്ങൾക്ക് വേണ്ട ആവശ്യങ്ങൾക്ക് വേണ്ടി പരസ്പരം മത്സരിക്കുകയാണ് ചെയ്യേണ്ടത്. അല്ലാതെ പരസ്പര പോർവിളിയല്ല വേണ്ടത്. ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് നല്ലൊരു ഭരണം വേണമെന്ന്. അതിന് യു ഡി എഫ് വരട്ടെ എന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ അതിനുള്ള വേദി ഒരുക്കി കൊടുക്കുക, അവരെ വിശ്വാസത്തിലെടുക്കുക. യു ഡി എഫ് വന്നാൽ ഇതെല്ലാം മാറും എന്നുള്ളൊരു വിശ്വാസം ഉണ്ടാക്കിയെടുക്കണം ജനങ്ങളുടെ ഇടയിൽ. അതാണ് നമുക്ക് ചെയ്യേണ്ടത്. അതൊക്കെ ഇതിനെ ഈ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഇതുപോലെ നല്ല രീതിയിൽ ജനങ്ങൾക്ക് ഒരു സന്തോഷവും വിശ്വാസവും ഒക്കെ ഉണ്ടാകുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇതുപോലുള്ള ഓരോ കാര്യങ്ങൾ വീണ്ടും വീണ്ടും ഉണ്ടാവണമെന്ന് നമ്മൾ ആഗ്രഹിക്കുകയാണ്. അങ്ങനെ ഉണ്ടാവട്ടെ.